നമസ്കാരം, എന്താ കഥയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിൻ്റെ അന്ത്യഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എന്താ കഥയിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത് കൊല്ലം ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചാണ്. ഈ ഈ എന്താ കഥയിലെ ഏറ്റവും അവസാനത്തെ മണ്ഡലമാണ് കൊല്ലം. എനിക്കൊപ്പം ജിജോ വിജേഷ് ചുടൽ. കൊല്ലം പൊതുവിൽ കൊല്ലത്തെ നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനൊപ്പം നിൽക്കുകയും ലോക്സഭാ മണ്ഡലങ്ങൾ പലപ്പോഴും യു ഡി എഫിലേക്ക് ചായുകയും ചെയ്യുന്ന ഒരു പ്രവണതയുള്ള സ്ഥലമാണ്. നേരത്തെ ആർ എസ് പിയുടെ ശ്രീകണ്ഠൻ നായർ ദീർഘകാലം ജയിച്ചു. അറുപത്തിരണ്ടിലും എഴു അറുപത്തിയേഴിലും എഴുപത്തൊന്നിലും ഒക്കെ അദ്ദേഹമാണ് ജയിച്ചത്. പിന്നെ പിന്നീട് എസ് കൃഷ്ണകുമാർ കോൺഗ്രസിലേക്ക് കോൺഗ്രസിലേക്ക് ആ മണ്ഡലം കൊണ്ടുവരുന്നു എൺപത്തിനാല്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്റൊന്ന് കാലത്ത്. തൊണ്ണൂറ്റാറിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് പ്രേമചന്ദ്രൻ ജയിക്കുന്നു. പിന്നെ തൊണ്ണൂറ്റെട്ടിലും അദ്ദേഹം ജയിക്കുന്നു.
തൊണ്ണൂറ്റെട്ടിലും
തൊണ്ണൂറ്റെട്ടിൽ ജയിക്കും.
തൊണ്ണൂറ്റൊമ്പതിലും രണ്ടായിരത്തി നാലിലും S P P Rajendran P Rajendran C P എമ്മിന് വേണ്ടി മണ്ഡലം പിടിച്ചു.
P P Rajendran ജയിക്കും. മണ്ഡലം തിരിച്ചു
അതിനുശേഷമുള്ള രണ്ടായിരത്തി പതിനാല് മുതൽ മൂന്ന് തെരഞ്ഞെടുപ്പിലായിട്ട് Premachandran U D F ജയിക്കുന്നു.
U D F ജയിക്കുന്നു.
പ്രേമചന്ദ്രൻ തന്നെയാണ് ഇപ്പോഴും സ്ഥാനാർത്ഥി. പ്രേമചന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം തന്നെ ഒരു ഒരു യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫിനെ ദുർബലമാക്കുന്ന, യു ഡി എഫിൻ്റെ നിലപാടുകളെ ദുർബലമാക്കുന്ന ഒരു സ്ഥാനാർത്ഥിത്വമാണ് പ്രേമചന്ദ്രൻ്റെ. ജിജോയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
പ്രേമചന്ദ്രൻ എന്താന്ന് പറഞ്ഞാൽ പ്രേമചന്ദ്രൻ പഞ്ചായത്ത് മെമ്പർ സ്ഥാനം മുതൽ ലോക്സഭയും രാജ്യസഭയും വരെ ഇത്രമാത്രം പാർലമെന്ററി സ്ഥാനങ്ങളോട് ആർത്തി എന്ന പദം ഉപയോഗിച്ചാലും പരിമിതമായി പോകും. അത്രമാത്രം എല്ലാ സ്ഥാനങ്ങളും ഈ ചെറിയ ഇതിൽ മന്ത്രിസ്ഥാനം, ജില്ലാ പഞ്ചായത്ത് ഭാരവാഹിത്വം എല്ലാം കൈയടക്കിയിട്ടുള്ള ഒരാളാണ്. പിന്നെ പ്രേമചന്ദ്രൻ ഇപ്പോഴേ അതിനേക്കാൾ വലിയൊരു ഇതുണ്ടാവുമെന്ന് പറഞ്ഞാൽ പ്രേമചന്ദ്രൻ അവസാനമുണ്ട് സദ്യയുടെ ലഹരിയിലായിരിക്കും പ്രേമചന്ദ്രൻ.
തരാതരം കാലുമാറുന്ന ഒരു സ്വഭാവമുണ്ട്
അതിനുണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ പ്രേമചന്ദ്രൻ്റെ തൊട്ട് മുന്നേ പ്രേമചന്ദ്രൻ തോൽപ്പിച്ചിട്ടുള്ള ഒരു മൂന്ന് തവണ കൊല്ലത്ത് മത്സരിച്ച ഒരാളുണ്ട്, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം, എസ് കൃഷ്ണകുമാർ. അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള താവളം ബി J P ആയിരുന്നു.
B J P
പ്രേമചന്ദ്രന് മുമ്പ് കൊല്ലത്തുനിന്ന് ജയിച്ചു പോയിട്ടുള്ള ഒരാളുണ്ട്, എൻ പി പീതാംബരക്കുറുപ്പ്.
പീതാംബരം.
പീതാംബരക്കുറുപ്പ് ഈ അടുത്തൊരു സാക്ഷ്യപത്രം ഇറക്കി, ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്നില്ല, ഞാൻ കോൺഗ്രസ് തന്നെയാണെന്ന്. നാളെ പ്രേമചന്ദ്രൻ നൽകുന്ന ഒരു സത്യവാങ്മൂലം ഇങ്ങനെയായിരിക്കുന്നു കൊല്ലംകാർ ഭൂരിഭാഗം സംശയിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറയാൻ പറ്റുമോ? പ്രേമചന്ദ്രനെ വിശ്വസിക്കാൻ പറ്റുമോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ദീർഘകാലം നിലകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ശക്തനായിട്ടുള്ള ഒരു നേതാവായി വളർത്തിക്കൊണ്ടുവന്ന് ഇടതുപക്ഷത്തിനെ ഒരു രാത്രി കിടന്നിറങ്ങുന്നതിന് മുമ്പ് തള്ളിപ്പറയാൻ കഴിഞ്ഞ ഒരു നേതാവിന്റെ വിശ്വാസ്യത ഇന്നിപ്പം യു ഡി എഫ് പാളയത്തിൽ നിന്ന് ബി ജെ പി പാളയത്തിലേക്കുള്ള യാത്രയിലെ വേളയിലാണ് പ്രേമചന്ദ്രൻ.
അല്ല, അതും ഉണ്ടാ അതും പാർലമെന്റ്
അതുകൊണ്ട് തന്നെ വിശ്വാസ്യതയില്ലാത്തൊരു നേതാവാണ് പ്രേമചന്ദ്രൻ എന്നുള്ളതിൽ കൊല്ലത്തിന് പുറത്തുള്ളവർക്ക് തർക്കം ഉണ്ടാവുമായിരിക്കും, കൊല്ലക്കാർക്ക് തർക്കം ഉണ്ടാവില്ല.
നിലവിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്ക് നോക്കുമ്പോൾ ഏഴ് മണ്ഡലങ്ങളിൽ കുണ്ടറ ഒഴികെ ബാക്കി ചവറ, പുനലൂർ, ചടയമംഗലം, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ ഇതിലൊക്കെ എൽ ഡി എഫ് മികച്ച വിജയം നേടിയ മണ്ഡലങ്ങളാണ്. കണക്ക് നോക്കുമ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ച് എൽ ഡി എഫിന് വലിയ ഭൂരിപക്ഷം കൊല്ലം മണ്ഡലത്തിൽ ലഭിക്കണം.
ഒന്നര ലക്ഷത്തോളം
ഒന്നര ലക്ഷത്തിന്റെ ഭൂരിപക്ഷം കൊല്ലം മണ്ഡലത്തിൽ ലഭിക്കേണ്ടതുണ്ട്.
ഭൂരിപക്ഷം
ആ ഒരു സാധ്യത മുകേഷിന്റെ വരവോടുകൂടി നിലനിൽക്കുന്നുണ്ടോ? അങ്ങനത്തെ ഒരു വിജയം?
അല്ല, മുകേഷ് എൽ ഡി എഫിന് അവിടെ നിർത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ എൽ ഡി എഫിന് പുറത്തുള്ള വോട്ട് കൂടി സമാഹരിക്കാൻ പറ്റുന്ന ഒരു നല്ല കാൻഡിഡേറ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം അത് നമ്മളിപ്പോൾ പലരും അദ്ദേഹം ഒരു സിനിമാ നടനാണ് എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം എട്ട് വർഷമായിട്ട് എം എൽ എ ആയിട്ടുള്ള ആളാണ്. കൊല്ലം മണ്ഡലത്തിൽ ഇന്നിപ്പോൾ മറ്റേ മാതൃഭൂമി സർവേ നടത്തിയ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് സ്വീകാര്യത ഇല്ല എന്നല്ല. കാരണം സ്വീകാര്യ
അല്ല, ചില ആളുകൾ ചോദിക്കുന്നുണ്ടല്ലോ ഇതെന്താ പാർലമെന്റ് ബഡായി ബംഗ്ലാവാണോ എന്നൊക്കെ മുകേഷിനോട് ചോദിക്കുന്നുണ്ടല്ലോ, അങ്ങനെയുണ്ടോ?
അങ്ങനെ ഒരു കാര്യം. കാരണം അദ്ദേഹം എം എൽ എ എന്നുള്ള രീതിയിൽ ഏറ്റവും മനോഹരമായ പ്രവർത്തനം നടത്തിയതുകൊണ്ടാണ് രണ്ടാം വട്ടവും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്.
അങ്ങനെ
തീർച്ചയായിട്ടും
അതും ബിന്ദു കൃഷ്ണയെ പോലെ ഒരു സ്ത്രീയായിട്ടുള്ള കൊല്ലത്ത് വലിയ സ്വാധീനമുള്ള ഒരു
മികച്ച നേതാവ്,
അതെ തീർച്ചയായും
നേതാവിന്റെ കൂടെയാണ് അത് പിന്നെ രണ്ടാം വട്ടം ജയിക്കുന്നത്.
ഡി സി സി പ്രസിഡന്റ് ആയിരുന്നു അവരന്ന്.
അതെ.
ഡി സി പ്രസിഡന്റ്, അതെ. അപ്പൊ അത്രയും സ്വാധീനമുള്ള ഒരാളിനെ ആളിൻ്റെ അടുത്ത് തുടർച്ചയായിട്ട് രണ്ടാം തവണയും അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജനകീയ അംഗീകാരം ഉണ്ട് എന്ന് തന്നെയാണ് അത് അത് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. പിന്നെ ഈ കൊല്ലത്തിന്റെ ഒരു പൊളിറ്റിക്കലി കൊല്ലത്തിന്റെ ഒരു മാപ്പ് നോക്കുമ്പോൾ നമ്മുടെ ഈ മലയോര മേഖലയിൽ വരുന്ന മണ്ഡലങ്ങൾ പുനലൂര്, ചടയമംഗലം തുടങ്ങിയ മണ്ഡലങ്ങൾ അതിശക്തമായി ഇടത് എൽ ഡി എഫിനും പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും വലിയ മേൽക്കൈയുള്ള മണ്ഡലങ്ങളാണ്.
എൽ ഡി എഫ് മേൽക്കൈയുള്ള
കാട് മുതൽ കടൽ വരെ നീണ്ടു കിടക്കുന്ന മണ്ഡലമാണ്.
അതെ അതെ അത് നമ്മൾ കേരളത്തിന്റെ ഭൂമിശാസ്ത്രം പരിശോധിച്ചാൽ മനസ്സിലാവും.
ഈ കാട് മുതൽ കടൽ വരെ കിടക്കുന്ന മണ്ഡലത്തിലെ ചവറ മുതൽ ചവറ വരെ മാത്രം നീണ്ടുകിടക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവാണ് മത്സരിക്കുന്നത് എന്നുള്ളതാണ് പരിതാപകരം.
അല്ല, അത് ഈ ആർ എസ് പി എന്ന് പറയുന്ന ഒരു പാർട്ടിയെ വെച്ചല്ലല്ലോ മത്സരിക്കുന്നത്. കാരണം ഈ ഒരേ സമയം ബി ജെ പി അല്ല നമ്മുടെ S D P I vote
അതെ. ഉം.
സമാഹരിക്കാൻ
S D P I vote വേണ്ട എന്ന് വിവാദമായപ്പോഴത്തേക്കും എം എം എസ് എൻ പത്രം സമ്മേളനം നടത്തി പറയേണ്ടി വന്നു. പക്ഷെ ആ S D P I vote വേണ്ട എന്ന് ഞാൻ പറയില്ല
ആ തള്ളി പറഞ്ഞു.
തള്ളിപ്പറയില്ല, എസ് ഡി പി ഐനെ തള്ളിപ്പറയില്ല.
എന്നാണ് പിന്നെ ഒരേ സമയം പ്രേമചന്ദ്രൻ പറയുന്നത്. അതേസമയം തന്നെ ബി ജെ പിയുടെ കാൻഡിഡേറ്റിന് ഏറ്റവും അവസാന നിമിഷം ആ മണ്ഡലവുമായി യാതൊരു ബന്ധമില്ലാത്ത രീതിയിൽ അത് പ്രേമചന്ദ്രനെ സഹായിക്കാനാണെന്നാണ്.
അതെ, അവതരിപ്പിക്കുന്നു.
അപ്പൊ കേരള അതെ അതെ അതെ.
ഒരു ദുർബലനായ സ്ഥാനാർത്ഥി എന്ന് പറയാം അല്ലേ?
അപ്പൊ അദ്ദേഹം ഒരു ചവറ മുതൽ ചവറ വരെയുള്ള അതിനപ്പുറം എസ് ഡി പി ഐ മുതൽ ബി ജെ പി വരെ പരന്നു കിടക്കുന്ന വിശാലമായ വോട്ടാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
ബി ജെ പി വരെയുള്ള പരന്ന
ഇതാണ് ഞാൻ പറഞ്ഞത് ഇദ്ദേഹത്തിന് വിശ്വാസ്യത ഇല്ല എന്ന്. കാരണം എന്ന് പറഞ്ഞാല് മോഡി ഈ തള്ളു നടത്തിക്കൊണ്ട് നാനൂറ് സീറ്റ് കിട്ടുന്നൊക്കെ പറയെങ്കിലും മോഡിക്ക് അത്രമാത്രം ഭൂരിപക്ഷം കിട്ടാനുള്ള ഒരു സാധ്യതയില്ല. അപ്പോഴേ കുമ്മനം രാജശേഖരന്റെ അടക്കം പേര് കേട്ടിട്ടുള്ള കൊല്ലത്ത് ദുർബലനായിട്ടുള്ള ഒരു സിനിമാ നടനെ കൊണ്ടുപോകുന്നു, മോഡിക്ക് ഭൂരിപക്ഷം കിട്ടുന്നില്ല എന്ന് വിശ്വസിക്കുക. ഇനി കൊല്ലത്തെ ജനങ്ങൾക്ക് വീണ്ടും ഒരു തെറ്റ് പറ്റി ഇദ്ദേഹം ജയിച്ചു വരികയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ സ്ഥാനം എവിടെയായിരിക്കും? ഇതാണ് ചോദ്യം.
അല്ല, ആ ചോദ്യത്തിന് വലിയ പ്രസക്തി ഉണ്ട് കേട്ടോ സിദ്ധേട്ടാ.
അത്
അതായത് ഇപ്പോ ഈ പ്രേമചന്ദ്രൻ ജയിച്ചു എന്ന് വിചാരിക്കുക. പ്രേമചന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ബി ജെ പിയുടെ കൂടെ പോകാൻ കൂറുമാറ്റത്തിന്റെ ഒരു പ്രശ്നവും വരുന്നില്ല. കാരണം അദ്ദേഹം
ഒരു പ്രയാസമില്ല, ഒരാളെ ഒരാളല്ലേ ഉള്ളൂ.
അദ്ദേഹം തന്നെയാണ് ഒരേ ഒരു
വേറെ എം പി ഇല്ലല്ലോ.
R S P R S P എന്നുള്ള പാർട്ടി കൊല്ലം ജില്ല കേരളത്തിൽ നിന്ന് കേരളത്തിലാകെ ഉണ്ടായിരുന്നു. കൊല്ലം ജില്ലയിലെ ചെറിയ ഒരു ഭാഗത്താണ്.
അതെ
ആ ഭാഗത്ത് തന്നെ ആ ഭാഗത്ത് തന്നെ ഏതാണ്ട് അസ്തമിച്ചു പോയി.
അതാണ് പറഞ്ഞ ചവറ മുതൽ ചവറ വരെ അസ്തമിച്ചു തുടങ്ങി.
ചവറെ പോലും സുജിത് വിജയൻ ആണല്ലോ ജയിക്കുന്നത്.
അതെ
പിന്നെ അവർ ചവറായിരുന്നു പ്രധാന കേന്ദ്രം. പിന്നെ ഈ കൊല്ലത്ത് പ്രേമചന്ദ്രൻ കാണിക്കുന്ന ഒരു അഭ്യാസത്തിന്റെ ഭാഗമായിട്ടാണ് അയാൾക്ക് രണ്ട് തവണ ജയിക്കാൻ പറ്റിയത്. ഈ തവണ മുകേഷിന്റെ ഒരു സാന്നിധ്യം വളരെ നിർണായകമാണ് ശരിക്കും. കാരണം കർഷകത്തൊഴിലാളികള്, പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾ, കശുവണ്ടി കശുവണ്ടി തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, ഇവർ തോട്ടം തൊഴിലാളികൾ, പ്ലാന്റേഷൻ മേഖലയിലെ തൊഴിലാളികൾ, ഇങ്ങനെ തൊഴിലാളികൾ ധാരാളമായിട്ടുള്ളൊരു മണ്ഡലം.
കശുവണ്ടി തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, പുനലൂർ പോലെ തോട്ടം തൊഴിലാളികളുടെ സാന്നിധ്യം.
ആ മണ്ഡലത്തിൽ ഒരു തൊഴിലാളി കുടുംബത്തിൽപ്പെട്ട ഒരാൾ
അതെ അദ്ദേഹത്തിന്റെ മുത്തശ്ശിയുടെ കാര്യം പറയുന്നുണ്ട്. അവർ കശുവണ്ടി തൊഴിലാളിയായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകയായിരുന്നു.
പറയുന്നുണ്ട്, കശുവണ്ടി തൊഴിലാളിയായിരുന്നു എന്നുള്ള കാര്യം. അത് വളരെ ഇമോഷണൽ ആയിട്ടാണ് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹത്തിന്റെ അച്ഛൻ നാടക നടൻ മാത്രമല്ല, ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു
പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു.
അതെ,
ഒ മാധവൻ.
അതെ, ഒ മാധവൻ.
എന്താണ് ചരിത്രമുള്ള ആളാണ് മുകേഷ്.
ഒരു രാഷ്ട്രീയ ചരിത്ര
ലെഗസി, ഒരു
അദ്ദേഹത്തിന് ഒരു പിന്നെ
പാരമ്പര്യമുണ്ട്
ലെഗസി ലെഗസി ഉള്ളൊരു ഒരു സ്ഥാനാർത്ഥിയാണ്.
ലെഗസിയുള്ള ഒരാളാണ്. പിന്നെ കൊല്ലവുമായിട്ടുള്ള ബന്ധവും അതിലാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അദ്ദേഹം തന്നെ വളരെ അഭിമാനത്തോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ എസ് എൻ കോളേജ് ചെല്ലുമ്പോൾ കുട്ടികൾ കൊല്ലത്തിന്റെ അംബാസഡർ,
അതെ, കുട്ടികളെ സ്വീകരിക്കുന്നു. അതെ അതെ
അതാണ് ഒരു ബ്രാൻഡായിട്ട് കാണുന്നു
അതൊരു ബ്രാൻഡാണ്.
ഉം ഉം ഉം
എന്നുള്ളത്.
അപ്പൊ ഒരു കൊല്ലംകാരനാണ്.
അതെ അതെ
അതുകൊണ്ട് തന്നെ മുകേഷ് ഏറ്റവും നല്ല ഇടതുപക്ഷത്തിന്റെ ഒരു ചോയ്സ് ആണെന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം.
പിന്നെ കൊല്ലം എന്ന് പറയുന്നത് കൊല്ലം എന്ന് പറയുന്നത് കേരള പിന്നെ ദക്ഷിണ കേരളത്തിലെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയടക്കമുള്ള മുസ്ലിം സംഘടനകൾക്കും ന്യൂനപക്ഷത്തിനും വലിയ സ്ഥാനമില്ല. ഇതാണ് സി എ പോലെയുള്ള ഇതില് പിന്നെ യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെ ഇതും അല്ലാത്ത വ്യത്യസ്തമായിട്ടുള്ള ഒരു നിലപാട് യു ഡി എഫിലെ കൊല്ലം സ്ഥാനാർത്ഥിക്കുണ്ട് എന്ന് വിശ്വസിക്കാൻ പറ്റുമോ?
കഴിയില്ല
എന്ത് ക്രെഡിബിലിറ്റിയാണ് അദ്ദേഹത്തിനുള്ളത്? കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? സി എക്കെതിരായിട്ടുള്ള ചർച്ചകളിലും ഇതിലൊന്നും ഇദ്ദേഹം ഇറങ്ങിപ്പോയിട്ടില്ല, ഇദ്ദേഹം എതിരെ വോട്ട് ചെയ്തിട്ടില്ല.
എന്ന് പറയുമ്പോൾ ഈ കൊല്ലം ഇരവിപുരം മണ്ഡലങ്ങളിൽ സാമാന്യം നന്നായിട്ട് മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട്. ഇരവിപുരം മണ്ഡലം പണ്ട് ലീഗ് മത്സരിച്ച സ്ഥലമാണ്.
അതെ,
യൂനുസ് കുഞ്ഞ് മത്സരിച്ചിരുന്നു, പക്ഷെ കെ എം ഷാജി മത്സരിച്ചു, തോറ്റു.
യൂനുസ് കുഞ്ഞ് മത്സരിച്ചു, ഷാജി മത്സരിച്ചു മത്സരിച്ചു. അപ്പൊ ഇങ്ങനെ ഇരവിപുരം പോലുള്ള സ്ഥലം, കൊല്ലം പോലുള്ള, കുണ്ടറ പോലും മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ ദേശീയ രാഷ്ട്രീയത്തിലെ സി സി എ പോലുള്ള വിഷയങ്ങൾ, സ്വാഭാ പിന്നെ പ്രേമചന്ദ്രന്റെ ഈ ഒരു ബി ജെ പി ആഭിമുഖ്യം, ഇതെല്ലാം സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നുള്ള തന്നെ എനിക്ക് തോന്നുന്നത്.
അതായത് മോദിന്റെ സദ്യ കൊണ്ട് വന്നിട്ട് അതിന്റെ പിന്നെ ഇത് ഇത് തീരാത്ത അതിന്റെ മധുരം നുണഞ്ഞതിന്റെ ആവേശത്തിൽ നിൽക്കുന്ന ഒരാളാ എങ്ങനെയാണ് മൊത്തം ന്യൂനപക്ഷത്തിനെ വേട്ടയാടുന്ന ഒരാളുടെ ഒപ്പം ഇരുന്ന് പന്തിഭോജനം നടത്തിയ ഒരാള്, അയാൾ എങ്ങനെയാണ് കേരളത്തിലെ ന്യൂനപക്ഷ സമൂഹം വിശ്വസിക്കേണ്ടത്? അയാൾക്ക് ബാക്കി നിങ്ങൾ എന്ത് ക്വാളിറ്റി പറഞ്ഞാലും എത്ര ചോദ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിച്ചു എന്ന് പറഞ്ഞാലും ഇവിടെ ന്യൂനപക്ഷത്തിന്റെ ജീവനും ജീവിതവും നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ വേട്ടക്കാരനൊപ്പം പോയിട്ട് വിരുന്നുണ്ട ഒരാളാ, വേട്ടക്കാരനും വിരുന്നുകാരനുമായി മാറുന്ന ഇദ്ദേഹത്തിനെ എങ്ങനെ വിശ്വസിക്കും?
ഇന്നത്തെ ഇന്നത്തെ നരേന്ദ്രമോദിയുടെ പ്രസ്താവന ഏറ്റവും
ഇന്ന് പ്രസംഗം
അതെ അതെ
ലേറ്റസ്റ്റ് പ്രസംഗം രാജസ്ഥാനിലെ ബൻസ്വാഡ നടത്തിയത്, അന്ന് എന്ത് നിലപാടുണ്ടോ പ്രേമചന്ദ്രൻ?
മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരും കയ്യേറ്റക്കാരുമാണ്. ഇതില് പ്രേമചന്ദ്രൻ എന്തെങ്കിലും നിലപാട് പറയാൻ പറ്റുമോ?
ഇപ്പൊ യു ഡി എഫ് നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ ഒരുപക്ഷെ പ്രതികരിച്ചിട്ടുണ്ടാവും,
കാരണം അത് മൻമോഹൻ സിംഗിന്റെ പരാമർശം ഇല്ലതുകൊണ്ട് മാത്രം.
അതെ, ഉള്ളതുകൊണ്ട് മാത്രം. അല്ലെങ്കിൽ ഇനിയിപ്പം കൊല്ലത്ത് പ്രേമചന്ദ്രനോട് ഈ കാര്യത്തിൽ ഒരു പക്ഷേ ഒരു പ്രതികരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രേമചന്ദ്രൻ ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായ പ്രതികരണം നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, പ്രേമചന്ദ്രൻ നല്ല മീഡിയകളെ കൈകാര്യം ചെയ്യാൻ നല്ല മാനേജ്മെന്റ് വിദഗ്ധനാണ്.
കൊല്ലത്ത് മീഡിയ മുഴുവൻ പ്രേമചന്ദ്രന്റെ കയ്യിലാണ്.
അങ്ങനെയാണെങ്കിൽ പ്രേമചന്ദ്രൻ
പ്രേമചന്ദ്രൻ
അതായത് ഒരു ചെറിയ മറ്റ് എല്ലാവരെയും എൻകാഷ് ചെയ്ത് ഒരുതരം ജേർണലിസ്റ്റ് നടനാണ്.
അല്ല, അതാണ് മനസ്സിലാക്കേണ്ട പ്രേമചന്ദ്രന്റെ മിടുക്ക്. S D P I vote വേണ്ടെന്ന് ഹസൻ പറഞ്ഞപ്പോൾ നിമിഷങ്ങൾക്കൊക്കെ എല്ലാ ചാനലുകളിലും വിളിച്ചു വരുത്തിയിട്ട് S D P I vote വേണ്ടെന്ന് പറയില്ല എന്ന് പറയാൻ കഴിയും.
സ്വീകരിക്കും.
സി എ എ വിഷയം ഇപ്പോഴും കത്തിക്കൊണ്ടാണ് ഇവയും ഇടതുപക്ഷം നിങ്ങളുടെ നിലപാടാണ് എന്താണെന്ന് പറയുമ്പോൾ പ്രേമചന്ദ്രൻ എന്തുകൊണ്ട് ഒരു മീഡിയക്ക് മുന്നിലും വന്നിട്ട് ഞാൻ സി എ എ വേണ്ടെന്ന് പറയുന്ന ആളാണ്, സി എ എ നടപ്പാക്കരുതെന്ന് പറയുന്നില്ല. ഇരട്ടത്താപ്പാണ് പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ബിംബം, ഒരു പൊള്ളയ ബിംബമാണ്. അദ്ദേഹത്തിനെ തകർക്കേണ്ടത് കൊല്ലത്തിന്റെ നിലനിൽപ്പിന്, കൊല്ലത്തിന്റെ ജനകീയ രാഷ്ട്രീയത്തിന് ആവശ്യമാണ്.
ഏതായാലും കൊല്ലം ലോക്സഭാ മണ്ഡലം കേരളം മുഴുവൻ ഉറ്റുനോക്കുന്നൊരു മണ്ഡലമാണ്. കാരണം പ്രേമചന്ദ്രനെതിരെ കൊല്ലത്ത് വ്യാ വിപുലമായ ജനകീയ ബന്ധമുള്ള മുകേഷ് മത്സരിക്കുന്നു. നിലവിലുള്ള നിയമസഭാംഗമാണ്, രണ്ടു തവണയായി അദ്ദേഹം ജയിച്ചിട്ടുണ്ട്, സിനിമാ നടനാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ കൊല്ലത്തെ പ്രേമചന്ദ്രൻ്റെ നിലപാടുകൾ തന്നെ യു ഡി എഫിനെ ദുർബലമാക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം പ്രേമചന്ദ്രൻ്റെ ബി ജെ പി ആഭിമുഖ്യം, പ്രേമചന്ദ്രൻ്റെ മറുകണ്ഠം ചാടൽ, ഈ ഒരു സാഹചര്യത്തിൽ കൊല്ലത്ത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലമായിരിക്കും ഉണ്ടാവുക എന്ന് തന്നെയാണ് തോന്നുന്നത്. മുകേഷിൻ്റെ സ്വീകരണ കേന്ദ്രങ്ങളിലൊക്കെ വരുന്ന ജനങ്ങളുടെ ബാഹുല്യം തന്നെ കണ്ടാലറിയാം, അത്രയും ആവേശഭരിതരായാണ് ജനങ്ങൾ മുകേഷിനെ സ്വീകരിക്കുന്നത്. ഏതായാലും അത്രത്തോളം ആവേശം യു ഡി എഫ് ക്യാമ്പിൽ ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നൊരു ആവേശം ഇപ്പോഴില്ല എന്നുള്ളത് തന്നെയാണ് തോന്നുന്നത്. പെയ്ഡ് ന്യൂസ് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. പ്രേമചന്ദ്രന് വലിയ ഗുണമുണ്ടാവും ഈ തെരഞ്ഞെടുപ്പിൽ എന്നൊക്കെ പറയുന്ന അത് വാർത്തകൾ വരുന്നുണ്ട്, ആ വ്യാപകമായി വളരെ ആസൂത്രിതമായി സംഘടിപ്പിക്കുന്നുണ്ട്.
വാർത്തകൾ വ്യാപകമായി.
എന്നാൽ വസ്തുത അതൊന്നുമല്ല. കൊല്ലം ഇത്തവണ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി എന്താ കഥയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.